ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ Bramayugham. Bramayugham എന്ന് പറഞ്ഞ ചിത്രത്തിൻ്റെ റിവ്യൂ ആണ്. പടം നമ്മളെല്ലാവരും ഇതിൻ്റെ ട്രെയിലർ ടീസറെല്ലാം കണ്ടപ്പോൾ എല്ലാവരും ഒരുവിധം ഊഹിച്ച പോലെ തന്നെ ഒരു ഹൊറർ ചിത്രം തന്നെയാണ്. എന്നാൽ നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ ഭീകരമായൊരു ഹൊറർ ചിത്രമൊന്നുമല്ല, ഹൊറർ ടച്ചുള്ള പടമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞൊരു എന്താ പറയുക, ഒരു മാന്ത്രിക സിനിമ എന്നൊക്കെ പറയുന്ന പോലത്തെ ആ കാറ്റഗറിയിൽ വരുന്ന പോലത്തെ ഒരു പടമാണ്. നമുക്ക് കൂടുതലായിട്ട് നമുക്ക് പടത്തിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ പറ്റില്ല, സ്പോയിലറായി പോകും. പക്ഷേ ഒരു കാര്യം നമുക്ക് എന്തായാലും പറയാം, ഈ ചിത്രം തിയേറ്ററിൽ തന്നെ പോയി കാണണം. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്. വളരെ കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ, ഒരു 4 പേര് അങ്ങനെ അത്രയേ ഉള്ളൂ കഥാപാത്രങ്ങൾ. ഇതിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇതിൽ ഓരോ കഥാപാത്രങ്ങളും അവരവരുടെ റോള് വളരെ ഭംഗിയായിട്ട് നമുക്ക്, പ്രത്യേകിച്ച് arjunasokan ചെയ്ത കഥാപാത്രം, അതേപോലെ സിദ്ധാർത്ഥ് ഭരതൻ്റെ, മമ്മൂട്ടിയുടെ പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല, അഭിനയം വിലയിരുത്താൻ നമ്മളാരുമല്ല. പക്ഷേ ഇവർ രണ്ടുപേരെയും ശരിക്കും എടുത്തു പറയേണ്ട കഥാപാത്രങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് arjunasokan, സിദ്ധാർത്ഥ് ഭരതൻ, ഇവർ രണ്ടുപേരും വളരെ വളരെ മികച്ച പ്രകടനം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേകത, കാരണം ഇതുവരെ കാണാത്ത തരത്തിലുള്ളൊരു അഭിനയങ്ങളാണ് രണ്ടുപേരും. മമ്മൂട്ടിയുടെ പിന്നെ പറയേണ്ട കാര്യമില്ല, സ്ക്രീനിൽ വരുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക, നമുക്കെന്താ പറയുക, ഒരു പ്രത്യേക വൈബാണ് പടം. നമ്മളാ തിയേറ്ററിൽ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം ശരിക്കും. ആളുടെ ഒരു ബോഡി ലാംഗ്വേജും ആ മൊത്തത്തിൽ ചില സമയത്തുള്ള ചിരി, ആ ചിരിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു ചിരി എനിക്ക് തോന്നുന്നത് മുന്നറിയിപ്പിലാണെന്ന് തോന്നുന്നു. ലാസ്റ്റ് ആ ക്ലൈമാക്സ് സീനിൽ അതിൽ നായകനെ കൊല്ലുമല്ലോ, ആ ലാസ്റ്റ് ആ സീനിലുള്ള അപ്പോൾ ഒരു ചിരിയിരിക്കും ആൾ മമ്മൂട്ടി. അതൊക്കെ അതും ഇതുമായിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നു. ആ ചിരി ഒരു എന്താ പറയുക, നമ്മൾ ശരിക്കൊരു ലോകത്തേക്ക് പോകും അങ്ങനെ. ആളുടെ ഒരു അഭിനയം അങ്ങനെയാണ്, ഓരോ ഇതിൽ നമ്മളെ അത്ഭുതപ്പെടുത്തും ആള്. എന്തായാലും എല്ലാവർക്കും തിയേറ്ററിൽ തന്നെ പോയി കാണാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, നമുക്ക് അതിൻ്റെ ഒരു നമ്മളിതുവരെ കണ്ട് വന്നൊരു കളർ ഷെയ്ഡല്ല, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. പക്ഷേ അത് നമുക്ക് ആ തുടക്കത്തിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, പിന്നെ നമ്മളതിന് ഓക്കെ ആവും. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. നമ്മളത് പ്രത്യേകിച്ച് ഇതിന് ഒരു നെഗറ്റീവ് പറയാനൊന്നും ഇല്ല. നിങ്ങൾക്ക് എന്തായാലും തിയേറ്ററിൽ പോയി മസ്റ്റായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ പറയുന്നത് കൊണ്ട് മമ്മൂട്ടി ഫാനാ മോഹൻലാൽ ഫാൻ അങ്ങനെയൊന്നുമില്ല. നമ്മൾ മോഹൻലാൽ ഫാനായിരുന്നു, എപ്പോഴും ആണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ മലൈക്കോട്ടൈ വാലിബന് റിവ്യൂ പറഞ്ഞതിൻ്റെ പേരിൽ കുറേ പേര് നമ്മളെ താഴത്ത് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളതൊന്നും ബാധിക്കുന്നില്ല, കാരണം നമ്മളിപ്പോഴും അപ്പോഴും എപ്പോഴും മോഹൻലാൽ ഫാൻ തന്നെയാണ്. പക്ഷേ പടം നല്ലതല്ല എന്ന് പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് പലരും പറയുന്നത്. പടം നല്ലതല്ലെങ്കിൽ പടം നല്ലതല്ല എന്ന് തന്നെ പറയും. ഇത് നല്ല പടമാണ്, കാണാം, എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണാം. ഓക്കെ.